മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു സ്വീറ്റിൻ്റെ recipe ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കൂൾ ഷോർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ റവ കേസരിയുടെ റെസിപ്പിയാണ്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ ഞാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായപ്പോൾ ഒരു ടേബിൾ സ്പൂണ് നെയ്യാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ നെയ്യിലിട്ടൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കുകയാണ്. ഇനി ഇതേ പാനിൽ തന്നെ ഞാൻ അര കപ്പ് റവ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് വറുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഈ ഒരു പാകത്തിന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിനെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഈ പാനിലേക്ക് ഞാൻ 2 കപ്പ് തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചെടുക്കുന്നത്. ഇത് ഞാൻ ഒരു മുറി തേങ്ങ ചിരവിയതിൻ്റെ ഒന്നാം പാല് മാറ്റി വെച്ച് ശേഷം ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചെടുത്ത് അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു പാലാണ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സമയം ഫ്ലെയിം ഓണായിരിക്കണം. ഈ ഒരു തേങ്ങാപ്പാലൊന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇതിപ്പോൾ ചെറുതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള ആ റവ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാനിതിലേക്ക് ഒരു കളറും തന്നെ ആഡ് ചെയ്യണില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഈ രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്കിനി മധുരം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ അരക്കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ കേസരിക്ക് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ഇത്ര മധുരം വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അളവ് കുറച്ച് കൊടുത്താൽ മതി. മധുരം കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ റവ കേസരിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് 2-3 ഏലക്ക ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ കൂടിപ്പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അവസാനമായിട്ട് തേങ്ങയുടെ ഒന്നാം പാല് 1 കപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അധിക സമയത്ത് ചൂടാക്കരുത്, പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫാക്കി എടുക്കുക. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു പാകത്തിനാണ് ഇതിൻ്റെ മാവുണ്ടായിരിക്കേണ്ടത്. ഇതിന് ചൂടോടെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇതൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബൗളിലേക്കാണിത് മാറ്റണത്. അപ്പോൾ ഏത് ബൗളിലാണോ നിങ്ങളിത് ഒഴിച്ചെടുക്കുന്നത് ആ ഒരു പാത്രത്തിൽ ഒരല്പം നെയ്യ് തടവി കൊടുക്കാൻ മറക്കരുത്. നെയ്യ് തടവി കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് വിട്ടു പോരും. ഞാനിപ്പോൾ എല്ലാം ഈ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നന്നായി ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ അത് ചൂടാറിയതിന് ശേഷമുള്ള കേസരിയാണിതിപ്പോൾ നന്നായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ റവ കേസരി തയ്യാറായിട്ടുണ്ട്.
മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു സ്വീറ്റാണിത്. നല്ല സോഫ്റ്റാണ്, നമ്മൾ വായിലിട്ടാലൊക്കെ അലിഞ്ഞു പോവും ആ രീതിയിലാണ് ഈ റവ കേസരി. നമ്മൾ കളറൊന്നും തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഒരു സ്വീറ്റ് ഇതുവരെ കഴിച്ച് നോക്കാത്തവരുണ്ടാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ പുതിയ റെസിപ്പികളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.